ബാധിതരായ ആളുകൾക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയവർക്ക്, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയവർക്കെല്ലാം നൽകാൻ ഐക്യ ജനാധിപത്യ മുന്നണി സാധിച്ചു. സാധാരണക്കാരന്റെ ഗവൺമെന്റായി നമ്മൾ നിന്നു. യൂസഫ് അലിക്ക് വേണ്ടി പ്രവർത്തിച്ച സർക്കാരല്ല, മിംസിന് വേണ്ടി പ്രവർത്തിച്ച സർക്കാരല്ല, ജോയ് ആലുക്കാസിന് വേണ്ടി പ്രവർത്തിച്ച സർക്കാരല്ല, കല്യാൺ ജ്വല്ലറിക്ക് വേണ്ടി പ്രവർത്തിച്ച സർക്കാരല്ല, ഓട്ടോ ഡ്രൈവർമാർക്ക് വേണ്ടി പ്രവർത്തിച്ച സർക്കാരാണ് ആ സർക്കാർ. കാരണം എന്താ? നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും, ഉമ്മൻചാണ്ടി ഇവിടെ ഭരിക്കുമ്പോ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന കാര്യം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. തൃശൂർ ജില്ലയിലെ മാത്യു എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കഴിയുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് തിരുവനന്തപുരത്ത് നീലകണ്ഠ ശർമ്മ എന്ന് പറയുന്ന അഭിഭാഷകൻ മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ, അദ്ദേഹത്തിന്റെ കരൾ ദാനം ചെയ്യാൻ, അദ്ദേഹത്തിന്റെ വൃക്കകൾ ദാനം ചെയ്യാൻ, അദ്ദേഹത്തിന്റെ ഹൃദയം ദാനം ചെയ്യാൻ അദ്ദേഹത്തിന്റെ കുടുംബം തയ്യാറായി. ഒടുവിൽ എറണാകുളം ജില്ലയിലെ നേതാക്കന്മാർ പറഞ്ഞു, ഹൃദയം എത്തിക്കണം എറണാകുളത്തേക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആലോചിച്ചു, ഒരു ഓട്ടോ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാൻ എങ്ങനെ സാധിക്കും? കേരളത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ആതുര ശുശ്രൂഷ രംഗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ ഒരു അവൈലബിൾ ക്യാബിനറ്റ് നടക്കുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പങ്കെടുക്കുന്നു, കെ.എം. മാണി പങ്കെടുക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ അധ്യക്ഷതയിൽ എല്ലാവരും ചേർന്ന് ആലോചിച്ചു, 3.5 മണിക്കൂർ റോഡ് മാർഗം എത്തില്ല ഹൃദയം. Ambulance, air ambulance. Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നീലകണ്ഠ ശർമ്മയുടെ തുടിക്കുന്ന ഹൃദയവുമായി എയർ ആംബുലൻസ് ആകാശവീഥികളിലൂടെ എറണാകുളത്തെത്തി. രമേശ് ചെന്നിത്തലയുടെ പോലീസ് MG റോഡിന്റെ ഇരുവശവും കാവൽ നിന്നു. ലിസി ആശുപത്രിയിലേക്ക് അതിവേഗം ഹൃദയമെത്തി. ജോസ് പെരിയപ്പുറം എന്ന് പറയുന്ന കാർഡിയോളജി വിദഗ്ധൻ, ഏറ്റവും വലിയ കേരളം കണ്ട കാർഡിയോളജി സർജൻ മാത്യുവിന്റെ ശരീരത്തിലേക്ക് നീലകണ്ഠ ശർമ്മ എന്ന ഹിന്ദുവിന്റെ ഹൃദയം മാത്യു എന്ന ക്രിസ്ത്യാനിയുടെ ശരീരത്തിലേക്ക് പതിപ്പിച്ചു, തുന്നിക്കെട്ടി ചേർത്തു. മാത്യു തുന്നിച്ചേർത്തു. ആ തുന്നിച്ചേർത്ത് ഓപ്പറേഷൻ കഴിയുമ്പോ സമയം രാത്രി 2 മണി. ആ 2 മണിക്ക് ജോസ് പെരിയപ്പുറം എന്ന് പറയുന്ന കാർഡിയോളജി സർജൻ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ പുറത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ഗ്ലൗസ് മാറ്റാതെ, അദ്ദേഹത്തിന്റെ ശിരോവസ്ത്രം മാറ്റാതെ, അദ്ദേഹത്തിന്റെ ഗ്ലൗസുകളൊന്നും മാറ്റാതെ അദ്ദേഹം പുറത്തു വന്ന് ഫോൺ എടുത്ത് പാതിരാത്രിയിൽ 2 മണിക്ക് ഫോൺ ചെയ്യുമ്പോ അങ്ങേ തലയ്ക്കൽ സ്വന്തം ഔദ്യോഗിക വസതിയിൽ ക്ലിഫ് ഹൗസിൽ സ്വന്തം കട്ടിലിൽ സ്വന്തം ബെഡിൽ സ്വന്തം തലയണയോട് ചേർന്ന് ഫോണും വെച്ച് മാത്യുവിന്റെ ഹൃദയത്തിന് വേണ്ടി, മാത്യുവിന്റെ ജീവന് വേണ്ടി, ഒരു ഓട്ടോ ഡ്രൈവറുടെ ജീവന് വേണ്ടി കാവലിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന അഭിമാനത്തോടു കൂടി പറയാൻ നമുക്ക് സാധിക്കും. ആ ഉമ്മൻചാണ്ടി കുളിച്ച ഏത് കുളത്തിൽ 1000 ജന്മം കുളിച്ചാലാണ് പിണറായി വിജയന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ സാധിക്കുക? ആരായി പിണറായി വിജയൻ? നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ശരത്ലാലും കൃപേഷും, ആ ശരത്ലാലും കൃപേഷും ഇതുപോലെ ഒരു സന്ധ്യാനേരത്ത് കല്യോട്ടിന്റെ മണ്ണിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടില്ലേ? അവരെ കൊലപ്പെടുത്തിയ പ്രതികളെ രക്ഷിക്കാൻ തീവ്രമായ ശ്രമം നടന്നു. പോലീസ് അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. കേരള ഹൈക്കോടതിയിൽ നമ്മൾ ആവശ്യപ്പെട്ടു CBI അന്വേഷണം. അഡ്വക്കേറ്റ് ആസഫ് അലിയെ പോലുള്ള ധീരരായ അഭിഭാഷകർ ആ പോരാട്ടത്തിന്റെ കുന്തമുനയായി നിന്നു. അവസാനം എന്താ സംഭവിച്ചത്? CBI അന്വേഷണം അട്ടിമറിക്കാൻ നേരത്തെ തന്നെ അവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളും ഞാനും കൊടുക്കുന്ന നികുതിപ്പണം, ആ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് 2.5 കോടി രൂപ ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന് ഈ ഹൈക്കോടതിയിലെ CBI അന്വേഷണത്തെ അട്ടിമറിച്ച് ആ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ കൂട്ടുനിന്ന കാബാലികന്റെ പേരാണ് പിണറായി വിജയൻ എന്നീ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സാധിക്കണം. എത്ര കൊലപാതകങ്ങൾക്ക് കൂട്ടുനിന്നു, എത്ര കൊടും കൃത്യങ്ങൾക്ക് നിങ്ങൾ കൂട്ടുനിന്നു. അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ കേരളത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയത്ര. ഏത് കാര്യത്തിലാ ഒന്നാം സ്ഥാനം കിട്ടിയത്? വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ഇൻഡെക്സ് ഉണ്ട്. ആ ഇൻഡെക്സിൽ കഴിഞ്ഞ 10 മാസക്കാലമായി ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റേറ്റിന്റെ പേര് കേരളം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇവിടെ വിലക്കയറ്റമില്ലാന്ന്? വിലക്കയറ്റം ഒരു ലോക പ്രതിഭാസമാണ്. പക്ഷെ വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ നമ്മൾ നിരവധിയായ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പൊതുവിതരണ സമ്പ്രദായമാണ്. ആ പൊതുവിതരണ സമ്പ്രദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ. നിങ്ങളുടെ നാട്ടിലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ സുഖോട്ടാ, ആ ഔട്ട്ലെറ്റുകൾ പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഏതെങ്കിലും ഒരു നിത്യോപയോഗ സാധനം അത് വാങ്ങിക്കാൻ കഴിയുന്ന സാഹചര്യം ഈ കേരളത്തിന്റെ മണ്ണിലുണ്ടോ?
ഈ പൊതുവിപണിയിലെ വില നിയന്ത്രിക്കാൻ ഇതാ വില കുറച്ച് സംസ്ഥാന സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴി പട്ടിണി പാവങ്ങളായ ആളുകൾക്ക്, സാധാരണക്കാർക്ക് നൽകും എന്ന് പറയുന്ന പഞ്ചസാര, ചായപ്പൊടി, അരി, ഗോതമ്പ്, എന്തെങ്കിലും ഒരു സാധനം സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലില്ല. മറിച്ചുണ്ട് ബീവറേജസ് കോർപ്പറേഷൻ. സമ്പന്നമാണ് ബീവറേജസ് കോർപ്പറേഷൻ. എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ നിരത്തി വെച്ചിരിക്കുന്നു. കേരളത്തിൽ 869 പുതിയ ബാറുകൾ, ഔട്ട്ലെറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരംഭിച്ചു. കേരളത്തിലെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു. ആ തീരുമാനം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വീണ്ടും ചെയ്തു. അമ്മമാർ കേൾക്കേണ്ടതാ. കുടിച്ചാ മാത്രം പോരാ, കുടിക്കുന്ന കുപ്പി ഉണ്ടല്ലോ. പണ്ട് നമ്മൾ ആ കുപ്പി ആരും കാണാതെ കളയുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളോട് പറയുന്നത് കുടിച്ച കുപ്പി തിരിച്ചു കൊടുക്കണം, 20 രൂപ കിട്ടും. ഇന്ന് ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ കുപ്പി വാങ്ങിക്കാൻ മാത്രമല്ല, കുടിച്ച കുപ്പി കൊടുത്ത് 20 രൂപ വാങ്ങിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രാകൃത സമ്പ്രദായം ഈ കേരളത്തിന്റെ യുദ്ധഭൂമിയിൽ നമ്മൾ കാണുകയാണ്.